Hi, I am Hasna Jameel from Malappuram. M Com ആണ് ചെയ്യുന്നത്. രാഗി മാം ആണ് മെൻറ്റർ. ഈ സെപ്റ്റംബർ അഞ്ചിന് കേരളക്കര ഒട്ടാകെ ഓണം ആഘോഷിക്കുമ്പോൾ അന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അക്ഷരലോകത്തേക്ക് നമ്മെ കൈപ്പിടിച്ചുയർത്തിയ ഗുരുക്കന്മാർക്കായുള്ള ഒരു ദിവസം കൂടിയായിരുന്നു അന്ന്. അതെ, ടീച്ചേഴ്സ് ഡേ. അറിവിന്റെ പാതയിൽ വെളിച്ചവുമായി നടന്ന് നമുക്ക് വഴികാട്ടിയ എല്ലാ അധ്യാപകരെയും ഞാൻ ഓർക്കുകയാണ്. അതേപോലെ ഈ learnwise-ലുള്ള എല്ലാ മെന്റേഴ്സിനും ഹാപ്പി ടീച്ചേഴ്സ് ഡേ. ഒരു ഭാര്യ, അമ്മ, മകൾ, മരുമകൾ എന്നീ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ നിന്നുമാണ് ഞാനിപ്പോൾ വീണ്ടും പഠനത്തിലേക്ക് വന്നിട്ടുള്ളത്. രാഗി മാമാണ് മെന്റർ. വെറും മൂന്ന് മാസത്തെ പരിചയമേ ഞാനും മാമും തമ്മിലായിട്ടുള്ളൂ. അതും നേരിട്ടല്ല, വെറും ഫോണിലൂടെ മാത്രമുള്ള പരിചയമേ ഞാനും മാമും തമ്മിലായിട്ടുള്ളൂ. എല്ലാ ആഴ്ചയും മാം വിളിക്കുമ്പോൾ എന്തായി, എവിടെ എത്തി എന്ന് മാം ചോദിക്കും. ആ ഒരു ഇത് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരാഴ്ച പഠിക്കാനുള്ള ഒരു എനർജി മാമിൻ്റെ ആ ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. എൻ്റെ ഈ രണ്ട് വർഷത്തെ ജേണിയിൽ മാം കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അറിവിൻ്റെ വെളിച്ചം വരും തലമുറക്ക് പകർന്നു കൊടുക്കുന്ന രാഗി മാമിനും അതേപോലെ learnwise-ലുള്ള മറ്റുള്ള എല്ലാ മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി ഹാപ്പി ടീച്ചേഴ്സ് ഡേ.